ആദിവാസി യുവതിയുടെ പരാതിയിൽ nilambur പോലീസ് കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ nilambur ഡിവൈഎസ്പി ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സമരത്തെ തുടർന്ന് പ്രതികൾക്കെതിരെ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇട്ട് കേസെടുത്തു.
ഞാൻ എന്റെ ഭർത്താവ് മരിച്ച് 16-ാം കഴിഞ്ഞിട്ടാണോ മൊഴിയെടുക്കാൻ വരുന്നത്?
മമ്പാട് വീട്ടിക്കുന്ന സ്വദേശി പുന്നക്കൽ ജോസ്, പുള്ളിപ്പാടം സ്വദേശി പട്ടാമ്പി ഹനീഫ, ഭീമുങ്ങൽ സ്വദേശി കട്ടിലശ്ശേരി മുജീബ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. വീട്ടിക്കുന്ന നഗറിലെ രമാബിനു നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. കഴിഞ്ഞ 15-ന് nilambur പോലീസിൽ ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് കേസെടുത്തില്ല. തന്നെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും വീട്ടുമുറ്റത്തെത്തി അസഭ്യം പറയുകയും ചെയ്തുവെന്നും ഭർത്താവ് ബിനുവിനെ മാരകായുധം ഉപയോഗിച്ച് ടാപ്പിംഗ് സ്ഥലത്തെത്തി ആക്രമിക്കാൻ ശ്രമിച്ചതിനുമാണ് പരാതി നൽകിയിരുന്നത്. പോലീസ് കേസെടുക്കാൻ വരുത്തുന്ന കാലതാമസത്തിന് എതിരെയായിരുന്നു പ്രതിഷേധം. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. malappuram പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. വീട്ടിക്കുന്ന മേഖല കേന്ദ്രീകരിച്ച ലഹരി വസ്തുക്കളുടെ വിൽപ്പന ഉൾപ്പെടെ തടയണമെന്നും വീട്ടിക്കുന്ന നഗറിലെ ആദിവാസി കുടുംബങ്ങൾക്ക് സ്വൈരജീവിതം ഉറപ്പുവരുത്തണമെന്നും പരാതിയിൽ പറയുന്നു. പ്രതിഷേധ സമരത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്ത് vice president T P Umaimath, standing committee chairperson Sini Shaji, CDS president Shifna Najeeb, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M T Ahmed, Jayamurali, M R Subramanian, Vahida, CPM Wandoor area secretary V Muhammad Razak, CPM local secretary Ayyappan, പരാതിക്കാരി രമ തുടങ്ങിയവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.